എന്നും നമുക്കറിയാം. എനിക്ക് കണ്ണൂർ ജില്ലയിൽ പൊതുവെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ട് നല്ല ബന്ധമുണ്ട്. ബന്ധമില്ലാത്ത ഒരു സംഘടനയേ ഉള്ളൂ, ബന്ധമുണ്ടാകാൻ ആഗ്രഹിക്കാത്ത ഒരു സംഘടനയേ ഉള്ളൂ. അത് ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന, പാകിസ്ഥാന്റെ കയ്യാളായി പ്രവർത്തിക്കുന്ന, അച്ചാരം പ്രവർത്തിക്കുന്ന പോപ്പുലർ ഫ്രണ്ടുകാരുമായും എസ് ഡി പി ഐക്കാരുമായും എൻ ഡി എഫുകാരുമായും ഈ രാജ്യത്തിന്റെ ഐക്യത്തെയും അഖണ്ഡതയും തകർക്കുന്ന പ്രസ്ഥാനങ്ങളുമായും അവരുമായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല, ഒരു വിട്ടുവീഴ്ചയുമില്ല, ഒരു ഒത്തുതീർപ്പുമില്ല, ഒരു തരത്തിലുള്ള സന്ധിയുമില്ല. ബാക്കി എല്ലാവർക്കും കാര്യങ്ങൾ പറഞ്ഞാലൊക്കെ മനസ്സിലാവും. ലീഗുകാരുടെ നല്ല സുഹൃത്തുക്കളോട്, നേതാക്കന്മാരോട് ഞാൻ ചോദിച്ചു, എന്താ സംഭവം? അവർ പറഞ്ഞു, നമുക്ക് കാര്യമെല്ലാം അറിയാം, പക്ഷെ നമ്മൾ അടങ്ങിയിരുന്നാൽ എല്ലാവരും എസ് ഡി പി ഐയിലേക്ക് പോകും. മുസ്ലിം ലീഗിന്റെ വേവലാതി അതാണ്. കോൺഗ്രസ്സുകാരോട് ചോദിച്ചു, കോൺഗ്രസ്സുകാർ പറഞ്ഞു, നമുക്ക് കാര്യം അറിയാഞ്ഞിട്ടൊന്നല്ല, ഇതങ്ങനെ പ്രശ്നം ഉണ്ടാക്കേണ്ട ഒരു പ്രശ്നമൊന്നല്ല എന്ന് എല്ലാവർക്കും അറിയാലോ. പക്ഷെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മുസ്ലിങ്ങൾ സംഘടിതമായി മാർക്സിസ്റ്റ് പാർട്ടിയിലുള്ള മുസ്ലിങ്ങളടക്കം നമുക്ക് വോട്ട് ചെയ്തതാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരാൻ പോവാൻ. ഇതിന്റെ പേരിലങ്ങാറ്റം ഈ മുസ്ലിങ്ങളെ മുഴുവനും മാർക്സിസ്റ്റ് പിടിച്ച്